Hi, welcome back to another video. ഇന്ന് നമ്മൾ പഠിക്കുന്ന lesson new S C R T ninth സ്റ്റാൻഡേർഡിലെ chapter one, പ്രകാശത്തിന്റെ അപവർത്തനം. പ്രകാശത്തിന്റെ അപവർത്തനം new S C R T ആണ് കേട്ടോ. അപ്പൊ ഇത് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത്. എ പ്ലസ് ബ്ലോഗിന്റെ ഒരു പി ഡി എഫ് ഫയലാണിത്. അപ്പൊ കുട്ടികൾക്ക് ആ ഒരു ക്ലാസ് അല്ലെങ്കിൽ ആ ഒരു ചാപ്റ്റർ ലെങ്തി ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. ആ ചാപ്റ്റർ വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സ് തയ്യാറാക്കുന്ന നോട്ടാണിത്. നമുക്ക് ഈ ഒരു not use ചെയ്തിട്ട് ആ ഒരു ചാപ്റ്റർ പോയിന്റ് ഓറിയന്റഡ് ആയിട്ട് പഠിച്ചു തീർക്കാം. ക്ലാസ്സിലേക്ക് വരാം. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാത നേർരേഖയിലായിരിക്കും. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുകയാണെങ്കിൽ അവിടെ പ്രകാശപാതയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എന്താണ്? അത് നേർരേഖയിലായിരിക്കും ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ. ഇനി ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചരിഞ്ഞ് പ്രവേശിക്കു പ്രവേശിക്കുകയാണെങ്കിൽ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിന് ദിശാവ്യതിയാനം സംഭവിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിരിക്കുകയെന്ന് വിചാരിക്കുക. ഈ ഒരു പാത്രത്തിൽ നിറയെ വെള്ളം എടുത്തിരിക്കുകയാണ്. അപ്പോൾ പ്രകാശം നമ്മൾ ഈ ടോർച്ച് ഇതിലേക്ക് അടിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പ്രകാശരശ്മി എന്ത് ചെയ്യും? ആ ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരും അല്ലേ? ഒരു മാധ്യമത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ പ്രകാശരശ്മി നേർരേഖയിലായിരിക്കും സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഒരു വാട്ടറിന്റെ സർഫസിൽ എത്തുമ്പോഴേക്കും ഈ ഒരു പ്രകാശപാതയ്ക്ക് ചെറിയൊരു ഡീവിയേഷൻ സംഭവിക്കും. ഡീവിയേഷൻ സംഭവിച്ചിട്ട് അതിന് ചെറിയൊരു ചരിവുണ്ടായിരിക്കും. ഓക്കെ, അതായത് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലം, അതായത് ഇതിന്റെ സർഫസ്, വാട്ടറും ഈ ഒരു വായുവും തമ്മിലുള്ള ആ ഒരു മിങ്കിൾ ചെയ്യുന്ന ആ ഒരു സർഫസ് ഉണ്ടല്ലോ, ആ ഒരു സർഫസിൽ വെച്ചിട്ട് എന്ത് ചെയ്യും? അതിനൊരു ദിശാവ്യതിയാനം സംഭവിക്കും. ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് ദിശ ഒരു വ്യതിയാനം സംഭവിക്കില്ല. ഈ ഒരു പ്രകാശരശ്മി ഇപ്പൊ ഇവിടുന്ന് മാറി ഇനി മറ്റൊരു രീതിയിലാണ്, ഇതാ ലംബമായിട്ടാണ് ഇവിടെ പതിക്കുന്നതെന്ന് വെച്ചോളൂ. ഈ രീതിയിലാണ് പതിക്കുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് താഴേക്ക് പോവാണ് ചെയ്യുക. പക്ഷേ ചരിഞ്ഞാണ് പതിക്കുന്നതെങ്കിൽ അത് മീഡിയം മാറുന്നതനുസരിച്ച് ദിശാവ്യതിയാനവും സംഭവിക്കും. മനസ്സിലായല്ലോ? ഇനി പ്രകാശിക സാന്ദ്രത അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി, പ്രകാശിക സാന്ദ്രത എന്താന്ന് നോക്കാം. ഇപ്പോ ഇപ്പൊ നമ്മൾ പറഞ്ഞു ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് മീഡിയം മാറിയാലും ദിശ ദിശാവ്യതിയാനം സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശ വേഗത്തെ സ്വാധീനിക്കാനുള്ള മാധ്യമത്തിന്റെ കഴിവിനെയാണ് മാധ്യമത്തിന്റെ പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്. ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശ വേഗത്തെ ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശ വേഗത്തെ സ്വാധീനിക്കുവാനുള്ള മാധ്യമത്തിന്റെ കഴിവ്, അതാണ് പ്രകാശിക സാന്ദ്രത. ആ ഒരു പർട്ടിക്കുലർ മാധ്യമത്തിന്റെ പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്.
അതായത് പ്രകാശിക സാന്ദ്രത അല്ലെങ്കിൽ ഒപ്റ്റിക്കലി ഡെൻസർ ആയിട്ടുള്ള മീഡിയത്തിൽ പ്രകാശത്തിന്റെ വേഗത കുറവായിരിക്കും. മനസ്സിലായോ? പ്രകാശിക സാന്ദ്രത അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടുതലുള്ള മാധ്യമങ്ങളിൽ പ്രകാശത്തിന്റെ വേഗം എങ്ങനെയാണ്? കുറവായിരിക്കും. എന്നാൽ പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമമാണെങ്കിൽ അവിടെ, അതായത് ഒപ്റ്റിക്കലി റെയറർ മീഡിയം ആണെങ്കിൽ പ്രകാശത്തിന്റെ വേഗത കൂടുതലുമായിരിക്കും. മനസ്സിലായോ? ഒന്നുകൂടെ നോക്കാം. പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത് ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശ വേഗത്തെ സ്വാധീനിക്കുവാനുള്ള മാധ്യമത്തിന്റെ കഴിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഒപ്റ്റിക്കൽ ഡെൻസിറ്റി അല്ലെങ്കിൽ പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്. അപ്പോ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമങ്ങളിലാണെങ്കിൽ പ്രകാശത്തിന്റെ വേഗം കുറവായിരിക്കും. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലാണെങ്കിൽ പ്രകാശത്തിന്റെ വേഗം കൂടുതലുമായിരിക്കും. ഓക്കെ, ക്ലിയർ ആയല്ലോ ഇത്രയും കാര്യങ്ങൾ. ഇനി നമുക്ക് വായുവിലെ പ്രകാശത്തിന്റെ വേഗത, വായുവിലെ പ്രകാശത്തിന്റെ വേഗത എന്ന് പറയുന്നത് നമുക്കൊന്ന് എഴുതാം ഇവിടെ. വായുവിലെ പ്രകാശത്തിന്റെ വേഗത three into ten raise to eight, three into ten raise to eight metre per second ആണ്. പ്രകാശത്തില് പ്രകാശത്തിന്റെ വേഗത, വായുവിലെ പ്രകാശത്തിന്റെ അല്ലെ ശൂന്യതയിലെ പ്രകാശത്തിന്റെ വേഗത എന്ന് പറയുന്നത് three into ten raise to eight metre per second ആണ്. ജലമാണെങ്കിൽ അത് ടു പോയിന്റ് ടു ഫൈവ് ആണ്. Two point two five into ten raise to eight metre per second ആണ്. അതുപോലെ ഗ്ലാസ് ആണെങ്കിൽ അത് two into ten raise to eight metre per second ആണ്. വജ്രമാണെങ്കിൽ അത് one point two five one point two five into ten raise to eight metre per second ആണ്. മീറ്റർ പെർ സെക്കൻഡ് ആണ് ഇതിന്റെ യൂണിറ്റ്. ഓക്കെ, അപ്പൊ വായുവിലെ വേഗത എന്ന് പറയുന്നത് three into ten raise to eight metre per second ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അത് നമ്മുടെ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ ഒരു ലെസൺ ഉണ്ട് ഇതേ പേരിൽ തന്നെ, പ്രകാശത്തിന്റെ അപവർത്തനവുമായി ബന്ധപ്പെട്ട് old S C R T tenth സ്റ്റാൻഡേർഡിൽ ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വായുവിലെ പ്രകാശത്തിന്റെ വേഗത three into ten raise to eight metre per second ആണ്. ഇനി ജലത്തിലാണെങ്കിൽ two point two five into ten raise to eight metre per second ആണ്. ഗ്ലാസ്സിലാണെങ്കിൽ two into ten raise to eight metre per second ആണ്. ഏകദേശ വാല്യൂ ആണ് പറയുന്നത്. അതുപോലെ വജ്രത്തിലാണെങ്കിൽ one point two five into ten raise to eight. അപ്പൊ ഇവിടെ പ്രകാശത്തിന്റെ വേഗത കുറവാണ് കുറവാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? പ്രകാശത്തിന്റെ വേഗത കുറവാണെങ്കിൽ, അതായത് ഒപ്റ്റിക്കലി ഡെൻസർ മീഡിയം ആണത് അല്ലെ? ഒപ്റ്റിക്കലി ഡെൻസർ മീഡിയം ആണെങ്കിലാണ് അവിടെ പ്രകാശത്തിന്റെ വേഗത കുറയുന്നത്. അതായത് സാന്ദ്രത സാന്ദ്രത കൂടുതൽ ഇവിടെ ഏതിലാണ്? വായുവിനാണോ വജ്രത്തിനാണോ? പ്രകാശത്തിന്റെ വേഗത കുറവ് വജ്രത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സാന്ദ്രത കൂടുതൽ എവിടെയായിരിക്കും? ഡെൻസിറ്റി കൂടുതൽ എവിടെയായിരിക്കും? വജ്രത്തിലായിരിക്കും. ക്ലിയർ ആണല്ലോ? സാന്ദ്രത കൂടുമ്പോൾ പ്രകാശത്തിന്റെ വേഗത കുറയും എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം.
അപ്പോൾ ഈ ഒരു ഓർഡറിൽ നമ്മൾ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രകാശ വേഗമുള്ളത് വായുവിലാണ്. വായുവിൽ നിന്ന് വജ്രത്തിലേക്ക് വരുമ്പോൾ പ്രകാശ വേഗത കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. വായു, ജലം, ഗ്ലാസ്, വജ്രം, അതാണ് ഓർഡർ. ഓക്കെ, ഓർക്കേണ്ട പോയിന്റ് ഇതാണ്. പ്രകാശിക സാന്ദ്രത കൂടുമ്പോൾ അതിലൂടെയുള്ള പ്രകാശത്തിന്റെ വേഗം കുറയുകയാണ് ചെയ്യുന്നത്. ഒരു ചോദ്യം തന്നിട്ടുണ്ട്. ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു കടക്കുമ്പോൾ പ്രകാശപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. അതിനുള്ള കാരണം എന്താണ്? ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ പ്രകാശപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. കാരണം എന്താണ്? പ്രകാശം ലംബമായിട്ടാണ് പതിക്കുന്നതെങ്കിൽ മാധ്യമം മാറിയാലും പ്രകാശപാതയ്ക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ പഠിച്ചു. എന്നാൽ ചരിഞ്ഞാണ് പ്രകാശം പതിക്കുന്നതെങ്കിൽ മീഡിയം മാറുമ്പോൾ അതിന്റെ ദിശാവ്യതിയാനം സംഭവിക്കുന്നു. അതിന് കാരണം എന്താണ്? വിവിധ മാധ്യമങ്ങളിലൂടെയുള്ള പ്രകാശവേഗം വ്യത്യസ്തമാണ്. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് അല്ലെ? വായുവിലെ പ്രകാശവേഗം, ജലത്തിലെ പ്രകാശവേഗം, ഗ്ലാസിൻ്റെത്, വജ്രത്തിൻ്റെതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ വ്യത്യസ്ത മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗം വ്യത്യസ്തമാണ്. അപ്പൊ പ്രകാശവേഗത്തിലുള്ള ഈ മാറ്റം കാരണമാണ് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് ഈ പ്രകാശം കടക്കുമ്പോൾ അവിടെ ദിശാവ്യതിയാനം ഉണ്ടാകുന്നത്. ക്ലിയർ ആണല്ലോ? പ്രകാശ വേഗത്തിലുള്ള വ്യത്യാസം കാരണമാണ് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ പ്രകാശപാതയുടെ വ്യതിയാനം സംഭവിക്കുന്നത്. ഇനി അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്താന്ന് നമുക്ക് നോക്കാം. അപ്പൊ എന്താണ് റിഫ്രാക്ഷൻ? ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ, ആ ഒരു സർഫസിൽ വെച്ചിട്ട് അതിന്റെ ദിശയ്ക്ക് വ്യതിയാനം ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു പ്രതിഭാസമാണ് അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രതയിലുള്ള വ്യത്യാസം കാരണം ദിശാവ്യതിയാനം സംഭവിക്കുന്നുണ്ട് അല്ലെ? ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം പാസ് ചെയ്യുമ്പോൾ അതിന്റെ പ്രകാശിക സാന്ദ്രതയിലുള്ള വ്യത്യാസം കാരണം ദിശാവ്യതിയാനം സംഭവിക്കുന്നു. ഈ ദിശാവ്യതിയാനത്തിനെയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെയാണ്, ആ ഒരു പ്രതിഭാസത്തിനെയാണ് എന്ത് പറയുന്നത്? അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി അപവർത്തനാങ്കം അല്ലെങ്കിൽ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്താന്ന് നോക്കാം. റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്താണ്? പ്രകാശത്തിന്റെ ശൂന്യതയിലെ വേഗവും ഒരു മാധ്യമത്തിലെ വേഗവും തമ്മിലുള്ള അനുപാത സംഖ്യയാണ് ആ മാധ്യമത്തിന്റെ അപവർത്തനാങ്കം. അപവർത്തനാങ്കം എന്ന് പറയുന്നത് പ്രകാശത്തിന്റെ ശൂന്യതയിലുള്ള വേഗവും, എത്രയാണ് പ്രകാശത്തിന്റെ ശൂന്യതയിലുള്ള വേഗം? Three into ten raise to eight metre per second ആണ്. അതിനെയാണ് നമ്മൾ സി എന്ന ലെറ്റർ കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ശൂന്യതയിലുള്ള പ്രകാശത്തിന്റെ വേഗവും അതുപോലെ തന്നെ എന്താണ് ഒരു മാധ്യമത്തിലെ വേഗവും മറ്റൊരു മാധ്യമത്തിലെ വേഗവും തമ്മിലുള്ള അനുപാതം. അപ്പൊ ആ ഒരു മാധ്യമത്തിലെ പ്രകാശവേഗത്തെ നമുക്ക് വി എന്നും എടുക്കാം. അങ്ങനെയെങ്കിൽ ഇത് തമ്മിലുള്ള അനുപാത സംഖ്യയാണ് ആ മാധ്യമത്തിന്റെ അപവർത്തനാങ്കം അല്ലെങ്കിൽ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറയുന്നത്.
ഇനി അപവർത്തനാങ്കത്തിനെ നമുക്ക് എങ്ങനെ എഴുതാം? എൻ എന്ന ലെറ്റർ കൊണ്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, എൻ. അപ്പൊ N equal to C by V, ശൂന്യതയിലൂടെയുള്ള പ്രകാശവേഗം divided by മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗം, അതാണ് അപവർത്തനാങ്കം എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. പ്രകാശവേഗം അപവർത്തനാങ്കവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? എങ്ങനെയാണ്? അപവർത്തനാങ്കം കൂടുതലുള്ള മാധ്യമത്തില് പ്രകാശവേഗം കുറവായിരിക്കും. അത് നമുക്ക് ഇക്വേഷനിൽ നിന്ന് അറിയാനായിട്ട് സാധിക്കും അല്ലേ? അപവർത്തനാങ്കം കൂടുതലുള്ള മാധ്യമത്തിൽ പ്രകാശത്തിന്റെ വേഗം കുറവായിരിക്കും. അപവർത്തനാങ്കം അല്ലെങ്കിൽ എൻ കൂടുതലാണെങ്കിൽ അതിന്റെ അർത്ഥം ഇവിടെ എന്താണ്? വി, പ്രകാശവേഗം കുറവാണ്, പ്രകാശവേഗം കുറവായിരിക്കും. അതേസമയം വി കൂടുതലാണെങ്കിൽ, പ്രകാശത്തിന്റെ വേഗം കൂടുതലാണെങ്കിൽ അപവർത്തനാങ്കം കുറയുകയും ചെയ്യും. നമുക്കത് ഇക്വേഷനിൽ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇനി പ്രകാശിക സാന്ദ്രതയും അപവർത്തനാങ്കവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രകാശത്തിന്റെ സാന്ദ്രതയും അപവർത്തനാങ്കവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രകാശത്തിന്റെ സാന്ദ്രതയും അപവർത്തനാങ്കവും എന്താണ്? നേർ അനുപാതത്തിലാണ്. അതായത് സാന്ദ്രത കൂടുവാണെങ്കിൽ അപവർത്തനാങ്കവും കൂടും എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രകാശത്തിന്റെ സാന്ദ്രത കൂടുമ്പോൾ അപവർത്തനാങ്കവും കൂടും. ഇനി ഇവിടെ ഒരു പോയിന്റ് പറഞ്ഞിരിക്കുന്നത് കണ്ടോ? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പതനരശ്മി, അപവർത്തന രശ്മി, പതന ബിന്ദുവിലെ ലംബം എന്നിവ ഒരേ തലത്തിലായിരിക്കും. എന്താണ് പറഞ്ഞ പോയിന്റ്? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പതനരശ്മി, അപവർത്തന രശ്മി, അതുപോലെ തന്നെ പതന ബിന്ദുവിലെ ലംബം എന്നിവയോട് എന്നിവയെല്ലാം ഒരേ തലത്തിലായിരിക്കും. ഫസ്റ്റ് പോയിന്റ് നോക്കാം. പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മിക്ക് എന്ത് ചേഞ്ചാണ് ഉണ്ടാവുന്നത്? അതായത് പ്രകാശിക സാന്ദ്രത കുറവ്, വായുവും ജലവും വെച്ച് നോക്കുമ്പോൾ വായുവിലാണ് പ്രകാശ സാന്ദ്രത കുറവ്. അപ്പൊ അങ്ങനെ പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞ് പതിക്കുമ്പോൾ ഈ അപവർത്തന രശ്മി എന്ന് പറയുന്നത്, അപവർത്തന രശ്മി എന്താണ് ചെയ്യുന്നത്? ആ അത് ലംബത്തോട് അടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? ഇതാണ് ലംബം. ഈ ഡോട്ടഡ് ലൈൻ ആണ് ലംബം എന്ന് പറയുന്നത്. ഈ ലംബത്തിനോട് കൂടുതൽ അടുത്തല്ലേ നിൽക്കുന്നത്? ആണ്. അത് ഡിഫറ ഇങ്ങോട്ട് പോയിട്ടുണ്ടോ? ഇല്ല, ലംബത്തിനോട് അടുത്താണ് നിൽക്കുന്നത്. ഇനി അടുത്തത് നോക്കിയേ, വായുവും ഗ്ലാസും. വായുവും ഗ്ലാസും തമ്മിലാണെങ്കിൽ നമുക്കത് എങ്ങനെ പറയാം? നോക്കിയോ, വായു എന്നത് പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമമാണ്, ഗ്ലാസ് എന്നത് പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമമാണ്. അപ്പൊ കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് പ്രകാശം ചരിഞ്ഞ് കൂടിയ മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ലംബത്തോട് അടുത്ത് വരികയാണ് ചെയ്യുന്നത്. ഈ അപവർത്തന രശ്മി, ഇതാണ് അപവർത്തന രശ്മി. ഈ അപവർത്തന രശ്മി എന്ത് ചെയ്യുന്നു? ആ അത് ലംബത്തോട് ചേർന്നാണ് അല്ലെങ്കിൽ ലംബത്തോട് അടുത്താണ് വരുന്നത്. ക്ലിയർ ആയല്ലോ ഈ പോയിന്റ്? ഇനി അടുത്തൊരു പോയിന്റ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന്, നേരെ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് ആണ്, നേരത്തെ പറഞ്ഞതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്കാണ് പ്രകാശം ചരിഞ്ഞ് പതിക്കുന്നതെങ്കിൽ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ദാ ഇവിടെ ഇതാ ഈ ഒരു പിക്ചർ നോക്കോ നോക്കോ ഇവിടെ സാന്ദ്രത കൂടിയ ഗ്ലാസിൽ നിന്ന് പ്രകാശം എന്ത് ചെയ്യാണ്? ജലത്തിലേക്ക്, മറ്റൊരു മാധ്യമത്തിലേക്ക്, പ്രകാശ സാന്ദ്രത കുറഞ്ഞ ജലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ലംബത്തിൽ നിന്ന് അകന്നാണ് പോകുന്നത് അല്ലെ? ലംബത്തിൽ നിന്ന് അകന്നു പോകുന്നു. സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കണ്ടോ, ഇവിടെ വായുവിൽ നിന്ന് വായു കൂടിയ പ്രകാശ സാന്ദ്രത കൂടിയ ഗ്ലാസിൽ നിന്ന് ഗ്ലാസിൽ നിന്ന് വായുവിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ അപ്പോഴും എന്താ ചെയ്യുന്നത്? ഇതല്ലേ ലംബം, ലംബത്തിൽ നിന്ന് അകന്നു പോവുകയാണ് അല്ലേ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ രണ്ട് പോയിന്റ്സ് ആണ് നമ്മളിപ്പോ പഠിച്ചത്. ഏതൊക്കെയാണ്? പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോടടുക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രവേ പ്രകാശം ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകന്നു പോകുന്നു. അത് പ്രത്യേകം ഓർത്തു വെക്കുക ഈ രണ്ട് പോയിന്റ്സ്. ഇനി മറ്റൊരു കേസ്, മാധ്യമത്തിന്റെ വിഭജന തലത്തിലേക്ക് ലംബമായി പതിക്കുന്ന ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കില്ല. കണ്ടോ, ലംബമായി പതിക്കുകയാണെങ്കിൽ അതിനൊരു ഡീവിയേഷനും ഇല്ല, റിഫ്രാക്ഷനും ഇല്ല, അത് കറക്റ്റ് അതേ പാതയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും. ഇത് നമ്മുടെ ഈ ചാപ്റ്ററിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ പറഞ്ഞ പോയിന്റ് ആണ് അല്ലേ? അതായത് മാധ്യമത്തിന്റെ വിഭജന തലത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് മീഡിയം മാറിയാലും അപവർത്തനം സംഭവിക്കില്ല. ഇവിടെ കിട്ടിയല്ലോ. ഓക്കെ, ഇനി നമുക്ക് ഗ്ലാസ് സ്ലാബ്, ഒരു ഗ്ലാസ് സ്ലാബ് തന്നിട്ടുണ്ട്. അതിലെ അപവർത്തനത്തെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ വായുവിൽ നിന്ന് ഗ്ലാസ് സ്ലാബിലേക്കാണ് പ്രകാശം വന്ന് വീഴുന്നത് അല്ലെ? വായുവിൽ നിന്ന് ഗ്ലാസ് സ്ലാബിലേക്കാണ്. അപ്പോ എന്താ ചെയ്തിരിക്കുന്നത്? ഫസ്റ്റ് വന്നിരുന്നത് പ്രകാശം നോക്കിക്കോ, ഈ ഒരു പ്രകാശരശ്മി വന്ന് വീഴുകയാണ്. ഈ ഡോട്ടഡ് ലൈനാണ് ലംബം എന്ന് പറയുന്നത്. അപ്പൊ പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് വന്ന് വീഴുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോട് ചേർന്നാണ് അല്ലെ, അടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോയി ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് പ്രകാശം എന്ത് ചെയ്യാം? വായുവിലേക്ക് കടക്കുകയാണ്. ഇവിടെ എന്താണ് സാന്ദ്രത കൂടുതൽ, ഗ്ലാസ്സിൽ സാന്ദ്രത കൂടുതലും ഇവിടെ സാന്ദ്രത എയറിൽ സാന്ദ്രത കുറവുമാണ്. അപ്പൊ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ എന്ത് ചെയ്യും? ലംബത്തിൽ നിന്ന് അകന്നാണ് പോകുന്നത് അല്ലെ? വായുവിന് പ്രകാശ സാന്ദ്രത കുറവല്ലേ? അപ്പോ അതെന്ത് ചെയ്യും? ലംബത്തിൽ നിന്ന് അകന്നാണ് പോകുന്നത്. കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പതിക്കുമ്പോൾ എന്ത് ചെയ്യും? അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകന്നാണ് പോകുന്നത്. ക്ലിയർ ആയല്ലോ? അപവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രായോഗിക പ്രവർത്തനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അത് കുട്ടികൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. അമ്പെയ്ത് മീൻ പിടിക്കുന്നവര് അമ്പെയ്ത് മീൻ പിടിക്കുന്നവര് മീനിനെ കാണുന്നിടത്ത് നിന്ന് അല്പം താഴേക്കാണ് അമ്പെയ്യുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് മീഡിയം മാറുമ്പോൾ നമ്മൾ കാണുന്ന ഒരു എക്സാക്ട് പൊസിഷനിലായിരിക്കില്ല ആ ഒബ്ജക്റ്റ് ഇരിക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ അമ്പെയ്ത് മീൻ പിടിക്കുന്ന ആളുകൾ മീനിനെ കാണുന്നിടത്ത് നിന്ന് അല്പം താഴേക്കാണ് അമ്പെയ്യുന്നത്. ആ ഒരു പോയിന്റിലായിരിക്കും നമുക്ക് ആ മീനിനെ സ്പോട്ട് ചെയ്യാനായിട്ട്, ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. പക്ഷെ നമ്മൾ കാണുന്നത് കുറച്ച് മുൻപിലേക്കായിരിക്കും. അതൊക്കെ ഈ ഒരു അപവർത്തനത്തിന്റെ ആപ്ലിക്കേഷനാണ് കേട്ടോ. ഇനി അടുത്തത്, നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാനുള്ള കാരണം എന്താണ്? ഇത് ഇമ്പോർട്ടന്റ് ആണ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാനുള്ള കാരണം എന്താണ്? പി വൈ ക്യു ആണ് കേട്ടോ പി എസ് സിയുടെ. അപ്പോൾ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാനുള്ള കാരണം എന്താണ്? നക്ഷത്രങ്ങൾ ഗ്രഹങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന വളരെ അകലെയായതിനാൽ അവ പ്രകാശിത ബിന്ദുക്കൾ പോലെയാണ് നമുക്ക് കാണപ്പെടുന്നത് അല്ലെ? ഡിസ്റ്റൻസ് ഒരുപാട് കൂടുതലാണ്, അപ്പൊ നമുക്ക് അത് ജസ്റ്റ് സ്പോട്ടായിട്ടാണ് കാണപ്പെടുന്നത്. നക്ഷത്രത്തിൽ നിന്ന് വരുന്ന പ്രകാശം ഭൗമാന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ കണ്ണിലെത്തുന്നത് ആണല്ലോ. അപ്പോൾ അന്തരീക്ഷ പാളിയുടെ ഭൗതിക സാഹചര്യം, അതായത് അവിടെ മർദ്ദം, താപനില, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. പ്രകാശം കടന്നു വരുന്ന മാധ്യമത്തിന്റെ പ്രകാശിക സാന്ദ്രതയും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കാരണം തന്നെ പ്രകാശരശ്മിക്ക് ക്രമരഹിതമായിട്ടുള്ള അപവർത്തനമാണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നക്ഷത്രങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശ കിരണങ്ങൾ പല തവണ ക്രമരഹിതമായിട്ടുള്ള അപവർത്തനത്തിന് വിധേയമാകുന്നു. അതിനുശേഷമാണ് നമ്മുടെ കണ്ണിലേക്ക് പതിക്കുന്നത്. അപ്പൊ നക്ഷത്രത്തെ ഒരേ സ്ഥാനത്ത് തുടർച്ചയായി കാണാനായിട്ട് നമുക്ക് സാധിക്കാത്തതിന്റെ കാരണവും ഇത് തന്നെയാണ്. അങ്ങനെ ആ ഒരു തുടർച്ചയായിട്ടുള്ള റിഫ്രാക്ഷൻ നടക്കുന്ന കാരണമാണ് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. മനസ്സിലായോ? അതായത് അന്തരീക്ഷത്തിലുള്ള മർദ്ദവും താപനിലയും ഒക്കെ വ്യത്യാസപ്പെടുന്നുണ്ട്. അപ്പൊ വിവിധ അന്തരീക്ഷ പാളികളിലൂടെ ഇങ്ങനെ ഈ ഒരു ദൂരെയുള്ള നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം വന്നിട്ട് ഈ ഒരു പ്രകാശ പാളികളിലൂടെ മാറി മാറി വരികയാണ്. അപ്പൊ അവിടെ താപം മാറുന്നുണ്ട്, പിന്നെ മർദ്ദം മാറുന്നുണ്ട്. അപ്പൊ അവിടെ എല്ലാം ക്രമരഹിതമായിട്ടുള്ള റിഫ്രാക്ഷൻസ് നടക്കുന്നുണ്ട് അല്ലെ, അപവർത്തനം നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് അൺലിമിറ്റഡ് ആയിട്ടുള്ള റിഫ്രാക്ഷൻസിന് വിധേയമായതിനു ശേഷമാണ് പ്രകാ ഈ നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നക്ഷത്രത്തിൽ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. പൂർണ്ണാന്തര പ്രതിപതനം അല്ലെങ്കിൽ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്താണ്, പൂർണ്ണാന്തര പ്രതിപതനം എന്താന്നുള്ളതാണ്. അപ്പൊ ഈ ഇത് പറയുന്നതിന് മുമ്പ് ക്രിട്ടിക്കൽ കോൺ എന്താണെന്നൊന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഡെഫിനിഷനിലേക്ക് വരാം. അപ്പൊ ക്രിട്ടിക്കൽ കോൺ എന്ന് പറഞ്ഞാൽ പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമം, അതായത് ഡെൻസിറ്റി കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക്, ഡെൻസിറ്റി കുറഞ്ഞ മാധ്യമത്തിലേക്ക് ഒരു പ്രകാശരശ്മി കടക്കുകയാണ്. ഓക്കെ, ഡെൻസിറ്റി കൂടിയ മാധ്യമത്തിൽ നിന്ന് ഡെൻസിറ്റി കുറഞ്ഞ മാധ്യമത്തിലേക്ക് ഒരു പ്രകാശരശ്മി കടക്കുമ്പോൾ അതിന്റെ അപവർത്തന കോൺ അപവർത്തന കോൺ നയൻറ്റി ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. മനസ്സിലായോ എന്തെങ്കിലും? നമുക്കൊന്ന് വരച്ചു നോക്കാം. ഓക്കെ, ഓക്കെ, നമുക്കൊന്ന് വരയ്ക്കാം. ഇനി ഇതിനൊരു ലംബം വരയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു മാധ്യമം, ഇത് ജലമാണെന്നിരിക്കട്ടെ. ഇത് ജലം എന്ന മാധ്യമം, ഇവിടെ വായു എന്ന മാധ്യമം, വായുവാണ്. ഓക്കെ, ഇത് രണ്ടും കൂടി മെർജ് ചെയ്യുന്നതിൻ്റെ ഒരു സർഫസ് ആണ് ഈ വരച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു ലംബവും വരച്ചിട്ടുണ്ട്. ഈ വരച്ചിട്ടുള്ളത് ലംബമാണ്. ഇനി ഈ ലംബം ഞാനൊന്ന് ക്ലിയർ ചെയ്ത് വരയ്ക്കാം. ഓക്കെ, ലംബമാണ്. അപ്പൊ ഇനി നമ്മൾ ഇതാ ഇവിടെ നിന്ന് ജലത്തിൽ നിന്ന്, അതായത് ഡെൻസിറ്റി കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക്, ഡെൻസിറ്റി കൂടിയ മാധ്യമം ഇവിടെ ഏതാണ്? ജലമാണ് അല്ലേ? ജലമാണ് ഡെൻസിറ്റി കൂടിയ മാധ്യമം എന്ന് പറയുന്നത്. അപ്പൊ ഡെൻസിറ്റി കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ഒരു പ്രകാശരശ്മി കടക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ദാ ഈ ജലത്തിൽ നിന്ന് ഒരു പ്രകാശരശ്മി ഇങ്ങനെ വരികയാണ്. ഓക്കെ, ഇതാ ഒരു പ്രകാശരശ്മി ഇങ്ങനെ വരുന്നു. എന്നിട്ട് ഇത് കടന്നു പോകുന്നത് ഇങ്ങനെ ഈ ഒരു സർഫസിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതെന്നിരിക്കട്ടെ. ഓക്കെ, ഇവിടെ നിന്നൊരു ലൈൻ, ഒരു പ്രകാശരശ്മി വന്നു. അത് നമ്മുടെ ഈ ഒരു സർഫസ്, രണ്ട് മാധ്യമം കൂടെ മീറ്റ് ചെയ്യുന്ന ആ ഒരു സർഫസിലൂടെയാണ് കടന്നുപോയത്. അപ്പൊ ഇവിടുത്തെ ആംഗിൾ എത്രയാ? ഇവിടുത്തെ ആംഗിൾ നയൻറ്റി ഡിഗ്രിയാ ആണല്ലോ. ഇവിടുത്തെ ആംഗിൾ നയൻറ്റി ഡിഗ്രിയാണ്. ഇത്രയും ക്ലിയർ ആയല്ലോ. ജലം എന്ന് പറയുന്ന ഒരു മാധ്യമം, വായു എന്ന മറ്റൊരു മാധ്യമം. ജലത്തിൽ നിന്ന് ഒരു പ്രകാശരശ്മി എന്ത് ചെയ്തു? മാധ്യമത്തിൽ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇത് കടന്നു പോകുന്നത് ഇത് രണ്ടും കൂടെ മീറ്റ് ചെയ്യുന്ന ആ ഒരു സർഫസിലൂടെയാണ്. ഇവിടുത്തെ ആംഗിള് നയൻറ്റി ഡിഗ്രിയാണ്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി കടക്കുകയാണ്. അങ്ങനെ കടക്കുമ്പോൾ ഇവിടുത്തെ അപവർത്തന കോൺ എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രിയാണ്. ലംബവുമായി ഫോം ചെയ്യുന്ന ആ ഒരു ആംഗിളാണ് ഇവിടുത്തെ നയൻറ്റി ഡിഗ്രി എന്ന് പറയുന്നത്. ഇങ്ങനെ വരുന്ന സന്ദർഭത്തിലെ പതന കോണാണ്. പതന കോൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതാണ്? ഇവിടെ ഈ ഒരു പ്രകാശരശ്മി ലംബവുമായി ഉണ്ടാക്കിയ ഈ ഒരു കോൺ, ഈ ഒരു കോണാണ് എന്താ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായോ? പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി കടക്കുമ്പോൾ അപവർത്തന കോൺ ഇവിടെ നയൻറ്റി ഡിഗ്രി ആയി. ഇവിടെ നയൻറ്റി ഡിഗ്രി ആകുന്ന സന്ദർഭത്തിൽ ഈ ഒരു പതന കോൺ, പതന കോൺ എന്ന് പറഞ്ഞാൽ പതന രശ്മിയും ലംബവും തമ്മിൽ ഉണ്ടാക്കുന്ന ഈ ഒരു കോണ്, ഈ ഒരു കോണ് എത്രയാണോ അതിനെയാണ് ക്രിട്ടിക്കൽ കോണളവ് എന്ന് പറയുന്നത്, ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. മനസ്സിലായോ? യു പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ജലത്തിന്റെ ക്രിട്ടിക്കൽ കോണളവിനെ കുറിച്ച് കഴിഞ്ഞതിന്റെ മുന്നത്തെ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് പോയിന്റ് സിക്സ് ആണ്. മനസ്സിലായല്ലോ? അപ്പൊ ക്രിട്ടിക്കൽ കോൺ എന്താന്ന്. ഇനി നമുക്ക് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനിലേക്ക് വരാം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുള്ളൂ എന്താണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന്. അതായത് പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി സഞ്ചരിക്കുകയാണ്. അന്നേരം പതന കോണ് ക്രിട്ടിക്കൽ കോണളവിനേക്കാൾ കൂടുതലാവുകയാണെങ്കിൽ, അതായത് പതന കോണ് ക്രിട്ടിക്കൽ കോണളവിനേക്കാൾ കൂടുതലാവുകയാണെങ്കിൽ ആ രശ്മി അപവർത്തനത്തിനാണ് വിധേയമാകുന്നത്. മനസ്സിലായോ? എന്നിട്ട് അതേ മാധ്യമത്തിലേക്ക് തന്നെ അത് പൂർണ്ണമായും പ്രതിപതിച്ചു പോവുകയാണ് ചെയ്യുക. അതിനെയാണ് പൂർണ്ണാന്തര പ്രതിപതനം എന്ന് പറയുന്നത്. ഇവിടെ തന്നിട്ടുള്ള ഈ ഒരു ഇമേജ് നോക്കാം. ഇത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് പതന കോൺ എന്താണ്, അപവർത്തന കോൺ എന്താണെന്ന്, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ കോണളവ് എന്താണ്, പിന്നെ അതുപോലെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്താണ്, ഈ മൂന്ന് കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാകും. നോക്കാം. ആദ്യത്തെ പിക്ചറിൽ ഇവിടെ നമുക്ക് രണ്ട് മീഡിയം തന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഗ്ലാസ് ആണ് കേട്ടോ, ഇത് ഗ്ലാസ് ആണ്. മറ്റൊരു മീഡിയം എന്ന് പറയുന്നത് എയർ ആണ്. അപ്പൊ ഗ്ലാസ് എന്നത് ഡെൻസർ മീഡിയമാണ്, സാന്ദ്രത കൂടിയ മാധ്യമമാണ്. ഈ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് ഒരു പ്രകാശരശ്മി എ എന്ന് പറയുന്ന ഒരു പ്രകാശരശ്മി എന്ത് ചെയ്യാണ്? ആ ഈ ഒരു എയർ എന്ന മീഡിയത്തിലേക്ക് പോവാണ്. ഓക്കെ, തേർട്ടി ഫൈവ് ഡിഗ്രി കോണളവാണ്. ഈ പതന കോൺ തേർട്ടി ഫൈവ് ഡിഗ്രി ആണ്. അപ്പൊ ഈ തേർട്ടി ഫൈവ് ഡിഗ്രി കോണളവിൽ ഒരു പതന രശ്മി, ആ രശ്മി എന്ത് ചെയ്യുന്നു? ആ എയർ എന്ന് പറയുന്ന സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് പോവാണ്. അപ്പൊ ഇവിടെ ഒരു എന്തുണ്ടായി? അപവർത്തന കോണുണ്ടായി. അപവർത്തന കോൺ ഇവിടെ എത്രയാണ്? സിക്സ്റ്റി ഡിഗ്രി ആണ്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തൊരു പിക്ചറിലേക്ക് വരാം. അവിടെ നമ്മൾ ഈ പതന കോണൊന്ന് കൂട്ടിക്കൊടുത്തു, നാൽപ്പത്തി രണ്ട് ഡിഗ്രി ആക്കി കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോൾ ഇവിടെ അപവർത്തന കോൺ എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രി ആയി. അപവർത്തന കോൺ എത്രയായി? നയൻറ്റി ഡിഗ്രി ആയി. നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്താണ്? ഒരു പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോൺ നയൻറ്റി ഡിഗ്രി ആകുന്ന സിറ്റുവേഷൻ, നയൻറ്റി ഡിഗ്രി ആവുന്ന സന്ദർഭത്തിലെ പതന കോണാണ് എന്തെന്ന് പറയുന്നത്? ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോൺ നമുക്ക് കിട്ടി. എത്രയാണ് ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോൺ? ഫോർട്ടി ടു ഡിഗ്രി ആണ്. ഫോർട്ടി ടു ഡിഗ്രി. ഇത്രയും മനസ്സിലായി. ഇനി മൂന്നാമത്തെ ഇമേജ് നോക്കിയേ. മൂന്നാ മൂന്നാമത്തെ ഇമേജിൽ നമ്മൾ ഈ പതന കോൺ നാൽപ്പത്തി രണ്ട് എന്നതിന്ന് മാറ്റിയിട്ട് നാൽപ്പത്തി മൂന്നാക്കി. പതന കോൺ നമ്മൾ കൂട്ടിക്കൊടുത്തു. അപ്പൊ പതന കോൺ നമ്മൾ കൂട്ടിക്കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? ഇവിടെ പ്രകാശരശ്മി അപവർത്തനത്തിന് വിധേയമായില്ല. പകരം എന്ത് ചെയ്തു? അതേ മാധ്യമത്തിലേക്ക് തന്നെ അത് പ്രതിപതിച്ചു പോരുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള കേസുകളിലാണ് പൂർണ്ണാന്തര പ്രതിപതനം അല്ലെങ്കിൽ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ സംഭവിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയല്ലോ. പതന കോൺ എന്താണ്, പ്രതിപതന കോൺ എന്താണ്, ക്രിട്ടിക്കൽ ആംഗിൾ എന്താണ്, അതുപോലെ തന്നെ പൂർണ്ണാന്തര പ്രതിപതനം എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു ഭാഗത്തോട്ട് വരാം. ചോദ്യം ഇതും പി വൈ ക്യു ആണ് കേട്ടോ. അതായത് വേനൽക്കാലത്ത് വേനൽക്കാലത്ത് റോഡ് റോട്ടിൽ അകലെ വെള്ളം കിടക്കുന്നതായിട്ട് തോന്നുന്നതിനുള്ള കാരണം എന്തായിരിക്കും? റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ വായുവിന് ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ പ്രകാശിക സാന്ദ്രത കുറവായിരിക്കും. ഓക്കെ, പ്രകാശിക സാന്ദ്രത അവിടെ കുറവാണ്. എന്നാൽ മുകൾ ഭാഗത്തേക്ക് പോകുന്തോറും വായുവിന്റെ പ്രകാശിക സാന്ദ്രത ക്രമമായി വർദ്ധിച്ചു വരികയും പരിസരത്തുള്ള വസ്തുക്കളിൽ നിന്ന് വരുന്ന പ്രകാശ കിരണങ്ങൾ പ്രകാശിക സാന്ദ്രതാ വ്യത്യാസമുള്ള വായുവിന്റെ വിവിധ പാളികളിലൂടെ കടന്നു പോവുകയും അപവർത്തനത്തിനും തുടർന്ന് പൂർണ്ണാന്തര പ്രതിപതനത്തിനും വിധേയമാവുകയും ഇങ്ങനെ ദിശാവ്യതിയാനം സംഭവിച്ച പ്രകാശ കിരണങ്ങളാണ് നമ്മുടെ കണ്ണിൽ വന്ന് പതിക്കുന്നത്. അപ്പൊ അങ്ങനെ കണ്ണിൽ വന്ന് പതിക്കുമ്പോൾ അവയുടെ പ്രതിബിംബം റോട്ടിൽ രൂപപ്പെടുന്ന പോലെ നമുക്ക് തോന്നും. ഇതിനെയാണ് മരീചിക അല്ലെങ്കിൽ മിറാഷ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പ്രത്യേകിച്ച് ഇങ്ങനെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഒന്നും നമുക്ക് ആവശ്യമില്ല. വേനൽക്കാലത്ത് റോട്ടിൽ അകലെ വെള്ളം കിടക്കുന്നതായിട്ട് തോന്നാനുള്ള കാരണം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ എന്ത് പറയണം? മരീചിക അല്ലെങ്കിൽ മിറാഷ് എന്നാണ് ഈ ഒരു പ്രതിഭാസത്തെ പറയുന്നത്. അവിടെ എന്താണ്, അപവർത്തനം ഉണ്ടാവുന്നുണ്ട്, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അതിന്റെ റിസൾട്ട് ആയിട്ടാണ് ഇങ്ങനെ മിറാഷ് ഫോം ചെയ്യുന്നത്. ഓക്കെ, ഇനി പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? റിഫ്ലക്ടറുകളിൽ, പെരിസ്കോപ്പില്, ഒപ്റ്റിക്കൽ ഫൈബറില്, എൻഡോസ്കോപ്പി. ഈ നാല് സിറ്റുവേഷൻസ് ആണ് നമുക്ക് പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞ് തന്നിട്ടുള്ളത്. അത് നോട്ട് ചെയ്ത് വെച്ചേക്കണം. റിഫ്ലക്ടർ, അതുപോലെ തന്നെ പെരിസ്കോപ്പ്, ഒപ്റ്റിക്കൽ ഫൈബർ, എൻഡോസ്കോപ്പി, ഈ ഈ നാല് സന്ദർഭങ്ങളിൽ പൂർണ്ണാന്തര പ്രതിപതനം തന്നെയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഇനി ദർപ്പണത്തിൽ നിന്നുള്ള പ്രതിപതനം, പൂർണ്ണാന്തര പ്രതിപതനം എന്നിവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ദർപ്പണത്തിൽ നിന്ന്, മിററിൽ നിന്നുള്ള റിഫ്ലക്ഷനും ഈ പൂർണ്ണാന്തര പ്രതിപതനവും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്? അപ്പോൾ ഫസ്റ്റ് പോയിന്റ് നോക്കാം. പ്രകാശരശ്മി ദർപ്പണത്തിൽ നിന്നാണെങ്കിൽ പൂർണ്ണമായിട്ടും പ്രതിപതിക്കുന്നില്ല. പ്രകാശരശ്മി പൂർണ്ണമായിട്ടും പ്രതിപതിക്കുന്നില്ല. പക്ഷേ പൂർണ്ണാന്തര പ്രതിപതനമാണെങ്കിൽ പ്രകാശരശ്മി എങ്ങനെയാണ്? ആ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്കാണ് വരുന്നത് അല്ലേ? അപ്പൊ ക്രിട്ടിക്കൽ കോണളവിനേക്കാൾ കൂടിയ പതന കോണിൽ പതിക്കുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുകയുള്ളൂ. ഇനി എങ്ങനെയാണ്? പ്രതിപതനത്തിലേക്ക് ഏത് പതനകോണിൽ പതിച്ചാലും പ്രതിപതനം സംഭവിക്കും. ദർപ്പണത്തിലാണെങ്കിൽ ഏത് കോണിൽ നിന്ന് ആ ഒരു തലത്തിലേക്ക്, പ്രതിപതന തലത്തിലേക്ക് അല്ലെ ആ ഒരു ദർപ്പണത്തിലേക്ക് രശ്മി വന്ന് പതിച്ചാലും പ്രതിപതനം സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷന്റെ കേസിൽ എങ്ങനെയാണ്? ആ ഇവിടെ പ്രകാശരശ്മി പൂർണ്ണമായിട്ടും പ്രതിപതിക്കുകയാണ് ചെയ്യുന്നത്. പ്രകാശരശ്മി പൂർണ്ണമായിട്ടും പ്രതിപതിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ന്യൂ എസ് സി ആർ ടിയിൽ നയൻത് സ്റ്റാൻഡേർഡിലെ ഈ ഒരു ലെസണിൽ പറയുന്നത്. ഇതേ പേരിൽ തന്നെ പ്രകാശത്തിന്റെ അപവർത്തനം എന്ന പേരിൽ tenth standard old S C R ടിയിലും ഒരു ലെസൺ ഉണ്ട്. അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് ആ ഒരു ലെസൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട്, ക്ലാസ്സുകളൊക്കെ ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടിയൊക്കെ ഒന്ന് എത്തിക്കുക. കൂടാതെ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മളെടുക്കുന്ന എസ് സി ആർ ടി സീരീസിന്റെ കംപ്ലീറ്റ് റിവിഷൻ പോകുന്നത് ടെലഗ്രാം ചാനലിലാണ്. ഡെയിലി പ്ലാനോട് കൂടിയിട്ടുള്ള റിവിഷനാണ് പോകുന്നത്. വീക്ക്ലി എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ, ഓരോ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ പരിചയപ്പെടാനുള്ള അവസരമെല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഒരുക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം പോസ്റ്റ് ചെയ്യാനായിട്ട് ചാറ്റ് ഗ്രൂപ്പും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാം. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. Thank you all.